ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇതേ ഞാൻ ഇഷലും കൂടെ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ കടയിൽ പോയതാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ചെറുതായിട്ടൊക്കെ ഒന്ന് വീഡിയോ എടുത്തോളൂ. ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ കസിൻ്റെ ഷോപ്പാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ടും അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആളവിടെ വേറെ കസ്റ്റമർ വന്നുകൊണ്ട് ഇങ്ങനെ ഓരോ സാധനങ്ങൾ എടുത്തു കൊടുക്കണേണ്. അപ്പോൾ ഞാൻ ഇതിങ്ങനെ ഒന്ന് ചെറുതായിട്ടൊക്കെ വീഡിയോ എടുത്തോളും. ഓ, ഇവിടെ കയറി കഴിഞ്ഞപ്പോൾ എൻ്റെ ഇഷയിൽ മതി മറന്നു പോയിട്ടാ. ഏതെടുക്കണം ഏതെടുക്കണം വേണ്ട, പരക്കം പായണേണ്. ഇതൊക്കെ ഓരോന്ന് കണ്ടിട്ടില്ലേ, ഉമ്മ അത് മേടിച്ചാ ഇത് മേടിച്ചാ മറ്റേത് മേടിച്ചാ, എന്നിട്ട് ഇടയിൽ കൂടെ ആൾ ഓരോന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. ഞാനപ്പോൾ തിരിച്ചത് വെക്കും, ആളതെടുക്കും, തിരിച്ച് വെക്കും, ആളതെടുക്കും. അങ്ങനെ തന്നെയായിരുന്നു ഇശൽ അവിടെ കിടന്നിട്ട്. പിന്നെ ഞാൻ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചായിരുന്നു. കശുവണ്ടി മേടിച്ച്, ബദാം മേടിച്ച്, ഫിഗ് മേടിച്ച്. ഇതേ കണ്ട അതിൻ്റെ ഇടയിൽ കൂടെ ഓരോന്നിങ്ങനെ ദേ എടുക്കുന്നുണ്ട്. ആൾക്ക് പറ്റിയ മിഠായിയൊക്കെ എടുക്കുന്നുണ്ട്. കണ്ട സന്തോഷം കണ്ട. അതേ അതൊക്കെ നമ്മൾ സെറ്റായിട്ടൊക്കെ വരണുണ്ട്. നമ്മുടെ സെക്കൻഡ് സ്റ്റേറ്റൊക്കെ നമ്മൾ കുത്തിയത് ദേ കണ്ട നെബാട്ടിയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട അവിടെ വെച്ചേക്ക്, അതൊക്കെ തിന്ന് ടേസ്റ്റ് അറിഞ്ഞതല്ലേ എന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെ ഞാൻ ചുറ്റും നോക്കുമ്പോൾ നല്ല വെറൈറ്റി മിഠായിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഉമ്മ ഇത് എടുത്തോട്ടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. പിന്നെ ന്യൂട്രല കണ്ട് പിന്നെ നമ്മളെ സ്പൈസസ് ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്, കുന്നുംപുറത്താണ് കേട്ടോ ഷോപ്പ്. നല്ല അടിപൊളി സാധനങ്ങളെല്ലാം നല്ല ഫ്രഷുമാണ് കേട്ടോ. നല്ല കുറേ കുറേ നമ്മൾ കാണാത്ത കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അവളുടെ അടുത്ത് ചോദിച്ചു, ഇത് ഓരോന്ന് ഓരോന്ന് ഇത് എന്തിനുള്ളതാണ്, ഇത് എന്തിനുള്ളതാണെന്നൊക്കെ. നമ്മുടെ ബിസ്ക്കറ്റ്സും പിന്നെ നമ്മൾ ജ്യൂസ് അടിക്കാനുള്ള സിറപ്പും അതെല്ലാം ഉണ്ട് ഇവിടെ. അപ്പോൾ ഇതേ കസ്റ്റമേഴ്സൊക്കെ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവളവിടെ എടുത്തോണ്ടിരിക്കണേണ് എൻ്റെ ഫ്രണ്ട്. അവിടെ കറുത്ത മുന്തിരിയൊക്കെ ഉണ്ട് കണ്ട. നമ്മുടെ വണ്ണം വയ്ക്കാനൊക്കെ നല്ല ഐറ്റംസൊക്കെയാണ്. നമ്മൾ ഫ്രഷ് ഈത്തപ്പഴം, പിന്നെ ജെംസ്, ജീരക മിഠായി, പുളിമിഠായി എല്ലാം ഉണ്ട്. ഹോർലിക്സ് എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. നല്ല ഫ്രഷുമാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് പിന്നെ ഞാൻ അധികം മേടിച്ചൊന്നുമില്ല, ചില മധുരം കൊണ്ട് ഇതാവും. പിന്നെ ഞാനിതൊക്കെ ചോദിക്കണം, ഇതൊക്കെ എന്ത് സാധനമെന്നാണ് അവളടുത്ത് ചോദിക്കണത്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ നമുക്ക് കുടിക്കാനും ഓരോ സീഡ്സിൻ്റെയൊക്കെ പേര് പറഞ്ഞു, എനിക്ക് മനസ്സിലായില്ല എന്തിനൊക്കെയാണുള്ളതെന്ന് ഇത്. അപ്പോൾ എനിക്ക് തോന്നുന്നതൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി വല്ല വണ്ണം വയ്ക്കാൻ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും, അങ്ങനത്തെ ഐറ്റംസൊക്കെ ആയിരിക്കും. എന്തോ സൺഫ്ലവറിൻ്റെ സീഡ് അതിൻ്റെ ഉള്ളിലത്തേക്ക് എന്തൊക്കെ കഴിക്കുമെന്ന് തോന്നണം. ഞാനിതുവരെ കഴിച്ചിട്ടില്ല, ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല ഈ വക ഐറ്റംസ് ഒന്നും. അപ്പോൾ ദേ പിന്നെ സ്പൈസസ് ഒക്കെ ഉണ്ട് കേട്ടോ. കുരുമുളക്, ഗ്രാമ്പു, പട്ട, ആ ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. അതേ കണ്ട. പിന്നെ മിഠായി നോക്കിയേ, പല പല വെറൈറ്റി കളർ മിഠായി. അപ്പോൾ ഇത് കണ്ടിട്ട് തന്നെ ഇറങ്ങാനും തോന്നൂല കേട്ടോ. ഓരോന്നിങ്ങനെ എല്ലാം മേടിച്ച് ഇതാക്കാൻ തോന്നും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് എടുത്തതാണ് കേട്ടോ.